മിഡിൽ ഈസ്റ്റിലെ ഔദ്യോഗിക സന്ദർശനങ്ങളുടെ ഭാഗമായി യു എ ഇയിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നേതൃത്വത്തിൽ രാജകീയ സ്വീകരണം നൽകി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിയോടെ അബുദാബിയിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് യു എ ഇയുടെ ചരിത്ര പ്രാധാന്യമുള്ള ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മസ്ജിദ് ഉൾപ്പെടെ പ്രധാന ദേശീയ സ്മാരകങ്ങൾ സന്ദർശിച്ചു. പാലസ് ഓഫ് the nation എന്നറിയപ്പെടുന്ന ഖസർ അൽ വത്തൻ കൊട്ടാരത്തിലെ ഔദ്യോഗിക സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ വളർത്തുന്നതിൽ പ്രത്യേക പങ്കുവഹിച്ച ട്രംപിന് യു എ ഇയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സായിദ് പുരസ്കാരം നൽകി ആദരിച്ചു. യു എ ഇയിലെത്തുന്ന രണ്ടാമത്തെ അമേരിക്കൻ പ്രസിഡന്റ്, രണ്ടു പതിറ്റാണ്ടിനിടെ യു എ ഇ സന്ദർശിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് എന്ന ബഹുമതിയും ട്രംപിന് സ്വന്തം. P M A Vision, Abu Dhabi.
പ്രിയപ്പെട്ടവരെ, P M A vision news ചാനലിലെ വാർത്തകൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാവുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മടിക്കരുത്.